ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസ്യർ മൂന്നിൻ്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വായിക്കാം. കർത്താവ് നിങ്ങളുടെ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മുമ്പേ സമ്പൂർണതയുടെ ബന്ധം സ്നേഹം ധരിക്കുവിൻ. ക്രിസ്തുവിൽ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനാലല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദിയുള്ളവരായിരിപ്പിൻ. കർത്താവ് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ക്ഷമിച്ചാലും മറക്കുകയില്ല. അതാണ് മനുഷ്യപ്രകൃതി. എന്നാൽ കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണമെങ്കിൽ വില കൊടു കൊടുക്കണം. കർത്താവ് മാതൃകയാണ്. എഫേസ്യർ നാലിൻ്റെ മുപ്പത്തിരണ്ടിൽ പറയുന്നത്, നിങ്ങൾ തമ്മിൽ ദയയും മനസ്സുള്ളവരുമായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. മത്തായി ആറിൻ്റെ പതിനാല്, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിക്കാഞ്ഞാൽ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കുകയില്ല. കർത്താവിൻ്റെ മാതൃക പ്രാർത്ഥനയിൽ പറയുന്നത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. നാം വളരെ സൂക്ഷിക്കേണ്ടുന്ന കാര്യമാണിത്. നാം കടങ്ങളെ ക്ഷമിച്ചാലേ നമ്മുടെ കടങ്ങളെ ക്ഷമിക്കുകയുള്ളൂ. ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. സ്നേഹം ധരിക്കുവിൻ എന്ന് നാം മൂന്നിൻ്റെ പതിനാലിൽ വായിക്കുന്നു. സ്നേഹം എങ്ങനെയാണ് ധരിക്കുന്നത്? റോമർ പതിനെട്ട് എട്ടിൽ വായിക്കുന്നത്, അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടംപെട്ടിരിക്കരുത്. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. സ്നേഹം കൂട്ടുകാരൻ്റെ കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല. സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ പ്രസാ നിൻ സ്വഭാവം പകരണമേ എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ പാടിക്കൊണ്ടിരിക്കാം. സ്നേഹം ദൈവിക സ്വഭാവമാണ്. ആത്മാവിൻ്റെ പ്രവൃത്തിയാണ് സ്നേഹം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലൂടെ മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കൂ. സ്നേഹത്തിലൂടെ എല്ലാം ചെയ്യുവാൻ, സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ് ചെയ്താലേ ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴൂ.
നന്ദിയുള്ളവരായിരിപ്പിൻ ഇരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നുവല്ലോ. നന്ദി ഏറ്റവും ചെറിയ വാക്ക്, രണ്ടക്ഷരം മാത്രം. എന്നാൽ അത് നിർവഹിക്കണമെങ്കിൽ കുറച്ച് വില കൊടുക്കണം. നന്ദിയുള്ള ഹൃദയം നമുക്ക് അത് എത്രമാത്രമുണ്ട്? ആദ്യമായി നാം എത്രമാത്രം ദൈവത്തോട് നന്ദിയുണ്ട്? അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തിയ ദൈവത്തെ നാം നന്ദിയോടെ സ്തുതിക്കുന്നുണ്ടോ? നമ്മെ പോറ്റി വളർത്തിയ മാതാപിതാക്കളോട് നാം എത്രമാത്രം നന്ദിയുള്ളവരാണ്? ചിന്തിക്കുക. നന്ദിയുള്ളൊരു ഹൃദയം നമുക്ക് ആവശ്യമാണ്. ക്രിസ്തുവിൽ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. സമാധാനം ഈ ലോകത്തിൽ നമ്മുടെ ഏറ്റവും ആവശ്യമായ അനുഗ്രഹമാണ്. സമാധാനം ആദ്യമായി നമുക്ക് സമാധാനം വേണ്ടിയത് ദൈവത്തോടാണ്. റോമർ അഞ്ചിൻ്റെ ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് കർത്താവായ യേശുക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട്. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഫിലിപ്പിയർ നാലിൻ്റെ ഏഴ്. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കട്ടെ. ഇങ്ങനെ സമാധാനം അനുഭവിക്കുന്നവർ എത്രമാത്രം ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കേണ്ടതാണ്. കൊലോസ്യ ലേഖന മൂന്നാം അധ്യായത്തിൽ നിന്നും മനസ്സിലാക്കിയ ചില വസ്തുതകളാണ്. ഉയരത്തിലുള്ളത് ചിന്തിക്കുക, അവയവങ്ങളെ മരിപ്പിക്കുക, വിട്ടുകളയുക, ഉരിഞ്ഞു കളയുക, പുതുമനുഷ്യനെ ധരിക്കുക, അന്യോന്യം പൊറുക്കുക, തമ്മിൽ ക്ഷമിക്കുക, സ്നേഹം ധരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിറ്റി പിൻപറ്റിയാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എത്ര അനുഗ്രഹമായിരിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സ്നേഹം, ഈ വിശ്വാസമില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ കുറവുകൾ കണ്ടുണർന്ന് ദൈവത്തോട് അഭയാചന അർപ്പിച്ച് ദൈവമക്കളായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ഉയരത്തിൽ നിന്നത്രേ ജനിച്ചത്. ആ ഒരു പുതിയ ജനനം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഓരോ ദിവസവും ദൈവകൃപ അനുഭവിച്ച് ജീവിപ്പാൻ ദൈവം സഹായി സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.